നമസ്കാരം. നേച്ചർ ലൈഫ് പട്ടിക്കാട് ഹോസ്പിറ്റലിൽ ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് സണ്ണി സാറാണ്. സണ്ണി സാറ് കോയമ്പത്തൂരാണ് ഇപ്പോൾ സെറ്റിലായിരിക്കുന്നത്. അവിടെ ബിസിനസ്സും കാര്യങ്ങളായിട്ട് ഫാമിലിയായിട്ട് അവിടെയാണ്. സണ്ണി സാറ് കൺസൾട്ടേഷൻ ഇവിടെ സന്ധ്യ ഡോക്ടറെ കാണാൻ വന്നിരുന്നു. വന്ന് ഇവിടുത്തെ കാര്യങ്ങളും ഞാനുമായിട്ട് സംസാരിക്കുകയും റൂം ബുക്ക് ചെയ്യേണ്ട കാര്യത്തിനാണ് അന്ന് വന്നത്. കൺസൾട്ട് ചെയ്തു. അപ്പോൾ സാറിന് കുറേ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് സാറിന് സംശയം ഉണ്ടായിരുന്നു, നാച്ചുറോപ്പതിയും ആയുർവേദയും നമ്മൾ ചെയ്യുമ്പോൾ അത് പൂർണ്ണമായിട്ട് മാറുമോ, അങ്ങനെയൊക്കെ സംശയങ്ങളായിട്ടാണ് ആൾ ബുക്ക് ചെയ്തത്. അപ്പോൾ സാർ ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് തിരിച്ചു പോവുകയാണ്. അപ്പോൾ നമുക്ക് സാറിനോട് തന്നെ ചോദിക്കാം, എങ്ങനെയാണ് ഇവിടുത്തെ എക്സ്പീരിയൻസ്, മാറ്റങ്ങൾ എല്ലാം. സാറ് പറഞ്ഞോളൂ.
എനിക്കിവിടെ വന്ന് 14 ദിവസത്തേക്ക് ഞാൻ വന്നത്. 14 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ചെറിയ സംശയം ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ നോക്കി. 2 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്കത് പൂർണ്ണ ബോധ്യമായി. ഇപ്പോൾ ഞാൻ വരുമ്പോൾ 77 കിലോ ഉണ്ടായിരുന്നു, ഇപ്പോൾ 71.5 കിലോനായി. എൻ്റെ BP 138-ൽ വന്നു. അടുത്തത് വന്നിട്ട് എൻ്റെ ഷുഗറും അതേപോലെ 138-ലും വന്നു. അപ്പോൾ ഞാൻ വളരെ സാറ്റിസ്ഫാക്ഷനായി. ഞാൻ നാളെ വന്ന് ഡിസ്ചാർജ് ചെയ്യാം.
ഇവിടുത്തെ ഭക്ഷണങ്ങളോടൊക്കെ പൊരുത്തപ്പെടാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ സാറിന്?
കുറച്ച് ആരംഭത്തിലേക്ക് എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്പം എനിക്ക് വളരെ ഓക്കെ.
ഓക്കെ ആയില്ലേ? നമുക്ക് വെയിറ്റും ഉണ്ടായിരുന്നു ഫിസിക്കലി കാണുമ്പോൾ.
വെയിറ്റ് ഭയങ്കര വെയിറ്റായിരുന്നു ഞാൻ 5.5 കിലോ
നമ്മൾ കുറഞ്ഞതിനേക്കാളും ഒരുപാട് ഇങ്ങനെ തോന്നുമായിരുന്നു അന്ന് വെയിറ്റ്.
വെയിറ്റ് എനിക്ക് ഓവറായിരുന്നു. എനിക്ക് പല ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. നടക്കുമ്പോൾ മുട്ടുവേദന, കാല് കൈവേദനയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം എനിക്ക് വളരെ ഫ്രീ ആയിരിക്കുന്നു ഞാൻ. ഇപ്പോൾ എനിക്ക് നല്ല സുഖമാണ്.
ഇവിടുത്തെ ട്രീറ്റ്മെന്റുകളെ കുറിച്ചിട്ട് ഈ നാച്ചുറോപ്പതിയും ആയുർവേദവും നമ്മൾ വന്നപ്പോൾ ഉണ്ടായിരുന്ന കൺഫ്യൂഷൻസ് ഒക്കെ തീർന്നിട്ട് തന്നെയാണോ പോണേ?
അതെ അതെ, ഞാൻ കോട്ടയ്ക്കൽ കുറേ കാട്ടി. കോട്ടയ്ക്കലൊന്നും കാലുവേദന മാറിയില്ല. അങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ട് മുഖാന്തരം ഞാനിവിടെ വന്നത്.
ഉം ഉം.
എനിക്ക് വളരെ സാറ്റിസ്ഫാക്ഷനാണ്.
ഉം ഉം. ഉം ഉം ഉം. പിന്നെ നമുക്ക് വേറെ മറ്റുള്ളവർക്ക് ഇതുപോലെ തന്നെ ബുദ്ധിമുട്ടുകൾ സെയിം ഉള്ള കണ്ടീഷനുള്ള വേറെ ആളുകൾ ഉണ്ടാവുമല്ലോ.
പേഷ്യൻ്റ് അവിടെ നിറയെ പേരുണ്ട്. ഞാൻ അവരോട് പോയിട്ട് ഈ അഭിപ്രായം പറയും. അവരെന്നെ കാണുമ്പോൾ തന്നെ പറയും.
ഈ ആയുർവേദവും നാച്ചുറോപ്പതിയും കൂടി ബ്ലെൻഡ് ആക്കിയിട്ടുള്ള ഇതുപോലത്തെ ട്രീറ്റ്മെന്റിനെ കുറിച്ചിട്ട് സാറിന് എന്താണ്, ഇത് പുതിയൊരു അറിവല്ലേ സാറിന് ഇങ്ങനെ?
പുതിയ പുതിയ അറിവാണ്. ആയുർവേദത്തിനും ഇതിനും പറ്റി നോക്കുമ്പോൾ ഇത് പ്രകൃതിയുടെ ചികിത്സയിലാണ് ഇത് പോകുന്നത്. ഇത് നമുക്ക് മേലെ മറ്റെല്ലാം വെച്ച് തേച്ച് നമ്മളെ നല്ല നല്ല ട്രീറ്റ്മെൻറ്റ്, നല്ല ഇവിടെ മാനേജ്മെൻറ്റും അതെ, ഇവിടുത്തെ ഡോക്ടറും അതെ, സന്ധ്യ ഡോക്ടറും അതെ.
സാറും സാറിന്റെ ഫ്രണ്ടും ആയിരുന്നു വന്നത് അല്ലേ?
ഫ്രണ്ട് വന്നിരുന്നത്. ഫ്രണ്ട് ഇവിടെ എൻ്റെ ഫ്രണ്ടിന് 21 ദിവസം ഉഴിച്ചിലുണ്ട് ഇവരെ.
രണ്ടുപേരും. ആ സാറ് 21 ദിവസം കഴിഞ്ഞിട്ടാണ് തിരിച്ചു പോകുന്നത്.
അതെ, ഞാൻ ഇന്ന് 14 ദിവസത്തിൽ പോകണം.
സണ്ണി സാറ്
ഓരോ കോഴ്സിന് ഓരോ ഡേറ്റ് ഉണ്ട്.
ഓരോരുത്തരുടെ കണ്ടീഷൻ അനുസരിച്ചിട്ടാണ്.
7, 14 കണ്ടീഷൻ അനുസരിച്ച്.
നമ്മൾ ഇനി ഇവിടുന്ന് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരും വീട്ടിൽ ചെയ്യാൻ വേണ്ടിയിട്ട്.
അതെ അതെ.
അതൊന്നും ബുദ്ധിമുട്ടില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ചെയ്യാൻ തയ്യാറാണ്.
ഇല്ല ചെയ്യാനും?
എനിക്കിത് വളരെ സുഖമായിരിക്കണം.
അത്രയും മാറ്റങ്ങൾ ഉള്ളത് കൊണ്ടാണ് സാർ അത് ചെയ്യാൻ തയ്യാറാവുന്നതും.
അതെ അതെ അതെ.
അതെ. അപ്പൊ നമ്മുടെ പേഷ്യൻസിന്റെ അടുത്ത് സാറിന് എന്താണ് പറയാനുള്ളത്?
ഞാൻ പേഷ്യൻസിൻ്റെ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്, ഇവിടെ നല്ല ട്രീറ്റ്മെൻറ്റാണ്.
എന്നെ സംബന്ധിച്ച് എനിക്ക് ബോധ്യമാണ്. ഇനി ഞാൻ നേരിൽ നിങ്ങളുടെ അടുത്ത് വന്ന് കാണുമ്പോഴും നിങ്ങൾ കാരണം കാണുമ്പോൾ മനസ്സിലാവും, എവിടെ പോയി എവിടെ പോയെന്ന് ചോദിക്കും.
ശരി. ഇനി ഒരു മാസം കഴിഞ്ഞിട്ടല്ലേ സന്ധ്യ ഡോക്ടറെ കാണാൻ വരാൻ പറഞ്ഞിരിക്കുന്നത്?
അതെ അതെ,
അപ്പം അങ്ങനെ ഫോളോ അപ്പ് ചെയ്ത് കണ്ടിന്യൂസ് ആയിട്ട് ട്രീറ്റ്മെൻറ്റും ഡയറ്റും ഫോളോ ചെയ്ത് പോവാം.
ഫോളോ അപ്പ് ചെയ്യും.
ഇത്രയും വിലയേറിയ ഇൻഫർമേഷൻസ് തൻ്റെ അനുഭവത്തിലൂടെ പറഞ്ഞു തന്നതിന് സാറിന് ഒരുപാട് നന്ദി.